Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മാറാത്ത വചനവുമായി ഒരിക്കൽ കൂടി നിങ്ങളുടെ മുൻപിൽ വരുവാൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയ മഹാദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ ലോകം നാം എവിടെ തിരിഞ്ഞാലും എവിടെ നോക്കിയാലും ഏത് സാഹചര്യത്തിലും അവർ പറയും, ലോകം ശരിയല്ല, ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല. അതുപോലെ ഈ പുതിയ യുവതലമുറയുടെ അടുത്ത് നമ്മൾ അവർ MNC കമ്പനികളിൽ പോകുന്നവരുടെ അടുത്ത് എന്താണ് ഇങ്ങനെയെന്ന് കേട്ടാൽ, അത് ഞങ്ങൾ ആ കമ്പനിയിൽ ഇരിക്കുന്നവരെല്ലാം അങ്ങനെയാണ്, അവരുടെ കൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തുടർന്ന് നിൽപ്പാൻ അവിടെ സാധ്യമല്ല, ഞങ്ങൾക്ക് അവിടെ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ആ കാര്യങ്ങളെല്ലാം ചെയ്തേ മതിയാകൂ. ഇങ്ങനെയൊക്കെ പലരും പറയുന്നത് ദൈവജനമേ നിങ്ങളും കേട്ട് കാണും. എന്നാൽ ഇതിനൊക്കെ മാറ്റം ഉണ്ട്, അത് നമ്മളെക്കൊണ്ട് സാധിക്കുമെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു ദാസൻ വേദപുസ്തകത്തിലുണ്ട്. നമുക്ക് നോഹയെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ആ നോഹയുടെ ജീവിതത്തിനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. അതിൻ്റെ ആധാരമായി നമുക്ക് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാം വചനം ഒന്ന് വായിക്കാം.
നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ, നോഹ നിമിത്തം നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടുകൂടെ നടന്നു.
ആമേൻ. നാം ഇതിൽ വായിക്കുന്നത് നോഹ ഉത്തമനും നീതിമാനും ദൈവത്തോടു കൂടി സഞ്ചരിക്കുന്നവനുമായിരുന്നു. ആ സമയത്ത്, ആ കാലത്ത് നോവ ദൈവത്തോടു കൂടി ഇങ്ങനെ സഞ്ചരിച്ച കാലത്ത് ലോകം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 11-ാം വചനം ഒന്ന് വായിക്കാം.
എന്നാൽ ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു.
ഇന്ന് നിങ്ങളും ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭൂമി വഷളായി, ഇവിടെ അതിക്രമമാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഈ കാലം പോലെ തന്നെ അന്നും ഉണ്ടായിരുന്ന അതിൻ്റെ നടുക്കാണ് നോഹയെ ഉത്തമനും നീതിമാനും ദൈവത്തോടു കൂടി സഞ്ചരിക്കുന്നവനുമായി ദൈവം കണ്ടെത്തിയത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എനിക്കും അത് സാധിക്കൂലേ? നിശ്ചയമായി സാധിക്കും. നാം എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, കർത്താവാകിയ യേശു ഈ ഭൂമിയിലെ തൻ്റെ 3.5 വർഷക്കാലത്തിലെ ആ സുവിശേഷ ആ കാര്യങ്ങളിൽ നടന്നപ്പോൾ ഇവിടുത്തെ ആ സുവിശേഷ പ്രാസംഗിക സമയത്ത് കർത്താവിനെ പോലെ ലോകം മാറിപ്പോയിട്ട് കർത്താവ് ലോകത്തിനെ അനുഗമിച്ചില്ല. കർത്താവിനെ അനുഗമിച്ചാണ് ലോകം മുഴുവനും വന്നത്. അതുപോലെ നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ ഓരോ കാര്യം കാണണമെങ്കിൽ ശാദ്രാക്ക്, മേശാക്ക്, ആബേദ്നെഗോ എന്ന് പറയുന്ന 3 ചെറുപ്പക്കാർ രാജാവിൻ്റെ പ്രതിമയെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല എന്ന് അവർ ഉറച്ചു നിന്നതുകൊണ്ട് അന്ന് അവർ തീച്ചൂളയിൽ ഇട്ടപ്പോൾ ആ തീച്ചൂളയിലെ ആ യഹോവയും കൂടെ നടന്നു എന്നാണ് വേദപുസ്തകം വായിക്കുന്നത്. പ്രിയ ജനമേ, നിങ്ങൾ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി തന്നെ നിന്നുവെങ്കിൽ, നിങ്ങളുടെ അസൗകര്യം കൊണ്ട് അല്ല, നിങ്ങൾ ദൈവത്തിന് വേണ്ടി മറ്റവർ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല, ഞാൻ എൻ്റെ ദൈവം ഇത് ഇഷ്ടപ്പെടുന്നതല്ല, എൻ്റെ ദൈവത്തിന് പ്രിയമുള്ളത് ഈ കാര്യമാണ്, അത് മാത്രമേ ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ നിൽക്കുമെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളെ എടുത്തു നിർത്തുവാൻ, നിങ്ങളെ നടത്തുവാൻ സാധ്യമുള്ള അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പ്രിയരെ, നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ശാദ്രാക്ക്, മേശാക്ക്, ആബേദ്നെഗോ എന്ന ഈ 3 ചെറുപ്പക്കാരെ തീച്ചൂളയിലിട്ട് ദൈവം അവിടെ നടന്നപ്പോൾ അവിടെ ഇരുന്ന് വിളിച്ചു കൊണ്ടുവന്ന് ആര് ആ തീച്ചൂളയിലിട്ടുവോ അതേ രാജാവ് പറഞ്ഞ് ഇവരാണ് ഇനിയുള്ള അധികാരികളെന്ന്.
ഇവരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് പറഞ്ഞത് ആ തീച്ചൂളയിൽ ഇട്ട രാജാവാണ്. അതാണ് ഏത് കാര്യങ്ങൾ ഏത് ഇടത്ത് ഇരിക്കുമ്പോഴും നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിൽക്കുമെങ്കിൽ ആ ദൈവം, നിങ്ങളെ അറിയുന്ന ദൈവം, നിങ്ങളുടെ ഉള്ളറിയുന്ന ദൈവം, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് അറിയുന്ന ആ ദൈവം, ആ ദൈവം നിശ്ചയമായും നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങളെ കൂടെ തന്നെ ഇരിക്കും. നാം ഇന്ന് ലോകത്തിനെ പലരും പല സമയങ്ങളിലും കുറ്റം പറയും, ഈ സിസ്റ്റം അങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന നാം ഒരു കാര്യം ഓർക്കണം. ദൈവത്തിൻ്റെ കൂടെ നടന്ന 11 ശിഷ്യന്മാർ ലോകത്തിന് കൂടെ ചേർന്നല്ല, അവർ അവരുടെ കൂടെ ചേർന്ന് ഈ ലോകം തിരിയുന്നത് പോലെ ചെയ്ത്. അതുകൊണ്ടാണ് ഇന്ന് ലോകം മുഴുവനും അവരുടെ കാര്യം നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് നോക്കുമ്പോൾ അന്നത്തെ ആ കാലഘട്ടത്ത് നോഹയെ ഉത്തമനും നീതിമാനും ദൈവത്തോടു കൂടെ നടക്കുന്നവനും ആയിരുന്നു എന്ന് കണ്ട് നാം അതിലെ തുടർന്നൊക്കെ വായിക്കുമ്പോൾ, നമ്മൾ വായിക്കുന്നില്ല എങ്കിലും ആ കാര്യങ്ങൾ ഞാൻ പറയാം. തുടർന്ന് ആ വേദപുസ്തകത്തിൽ നാം വായിച്ചാൽ അന്ന് മനുഷ്യ പുത്രിമാർ സൗന്ദര്യവതികളെന്ന് കണ്ട് ദേവപുരുഷന്മാർ ഈ ലോകത്തിറങ്ങി അവരുടെ കൂടെ നടന്ന് എന്ന് കേൾക്കുമ്പോൾ നോഹ ആരുടെ കൂടെ നടന്ന്? ദൈവത്തോടു കൂടി സഞ്ചരിച്ച്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നോഹയോട് ദൈവം പറഞ്ഞത്, ഞാൻ മനുഷ്യനെ ഉണ്ടാക്കിയതിൽ വേദനിക്കുന്നു, ഈ ലോകത്തെ ഞാൻ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കുവാൻ പോവുകയാണ്. എന്നാൽ നിന്നെയും നിൻ്റെ കുടുംബത്തെയും രക്ഷിപ്പാൻ ഞാനൊരു പദ്ധതി വച്ചിട്ടുണ്ട്. നീ ഞാൻ പറയുന്ന പ്രകാരം ഒരു പേടകമുണ്ടാക്കി ആ പേടകത്തിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന് നോഹയുടെ അടുത്ത് പറഞ്ഞു. നോഹ അതുപോലെ തന്നെ ചെയ്ത് ആ കുടുംബത്തിനെ രക്ഷിക്കുവാൻ ഉള്ള കാര്യങ്ങൾ കൈക്കൊണ്ട് തുടങ്ങി. 120 വർഷക്കാലത്തോളം നോഹ ആ പേടകവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്ന് നാം പറയുമ്പോൾ ഓരോ കാര്യങ്ങളും അപ്പോപ്പോൾ ദൈവം അത് കണക്കാക്കി പറഞ്ഞ് അവനത് ചെയ്യിപ്പിച്ച്. എന്നാൽ പ്രിയ ജനമേ, നാം അത് ശ്രദ്ധിക്കുമ്പോൾ നോഹ ഈ പേടകം ചെയ്യുന്ന സമയത്ത് ദൈവം പറഞ്ഞത്, ഈ ലോകത്തുള്ള എല്ലാ ഇഴജാതി ജന്തുക്കൾ, എല്ലാ മൃഗങ്ങളും എല്ലാത്തിലും ഓരോ ജോഡ് നിൻ്റെ കൂടെ തന്നെ, നിൻ്റെ കുടുംബത്തെ ഓടെ കൂടെ തന്നെ ഞാൻ രക്ഷിച്ചെടുക്കും. നിങ്ങളെക്കൊണ്ടൊരു പുതിയ ലോകം ഉണ്ടാക്കണം എന്ന് നോഹയുടെ അടുത്ത് ദൈവം പറഞ്ഞത്. നോഹയുടെ കാര്യം എടുത്തു നോക്കിയാൽ അവൻ പരിപൂർണമായി ദൈവത്തിനെ വിശ്വസിക്കുന്നവനാണ്. നോഹയെക്കുറിച്ച് നാം കൂടുതലായി വായിക്കുമ്പോൾ അറിയുന്നു, ലോകത്തിൽ ഈ ദൈവത്തിനേക്കായിൽ അവന് സ്നേഹിക്കുവാനുള്ളത് വേറൊന്നുമില്ല എന്നതാണ്. ഒരു കാര്യവും ഇല്ലാതെ അവൻ ഈ ദൈവത്തിനെ അല്ലാതെ മറ്റൊന്നും തന്നെ അവൻ്റെ ആ ചിന്തയിലില്ലാത്ത അത്രത്തോളം ഈ ദൈവത്തിനെ വിശ്വസിച്ച്. രണ്ടാമത്, അവൻ ഇന്ന് വരെയിലും മഴ കണ്ടിട്ടില്ല. നോഹയുടെ കാലത്ത് ദൈവം ഭൂമിയിൽ നിന്ന് സമൃദ്ധിയായി എല്ലാ കാര്യങ്ങളെയും ചെയ്തു എന്നാണ് നാം എല്ലാ കാര്യങ്ങളിലും അതിനെക്കുറിച്ച് വേദപുസ്തകത്തിലും അതിൻ്റെ റിസർച്ചായി ഉള്ള ബുക്കുകളിലെല്ലാം കാണുന്നത്. അപ്പോൾ മഴയെ കാണാത്ത നോഹ അവൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മൈലിൻ്റെ അപ്പുറത്താണ് കടൽ പോലുമുള്ളത്. അവൻ ഇവിടെ ഈ പറയുന്ന പേടകമുണ്ടാക്കിയാൽ, ഈ പേടകം ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഇത് ആ ഒരു വെള്ളത്തിൽ പോകണമെങ്കിൽ പോലും അത് അത്രത്തോളമാണ്. അവൻ എങ്ങനെയെങ്കിലും ബോട്ടുണ്ടാക്കുവാൻ പഠിച്ചാലും ഇതിനെക്കുറിച്ച് അവൻ ഇതിനു മുമ്പേ കണ്ടിട്ടേയില്ല. കണ്ടിട്ടില്ലാത്തവൻ എങ്ങനെയെങ്കിലും ദൈവം പറയുന്നതനുസരിച്ച് പഠിച്ച് ചെയ്താലും ഇത് വെള്ളത്തിൽ പോകണമെങ്കിൽ 100 മൈലിൻ്റെ അപ്പുറത്ത് പോകണം. എന്നാൽ അവൻ ദൈവം പറയുന്നത് അതേപടി വിശ്വസിച്ച്. ഇന്ന് നിങ്ങളെയും എന്നെയും ആ സ്ഥാനത്ത് വെച്ചാൽ നമുക്ക് ചോദ്യം ചോദിക്കാനേ കാണുള്ളൂ. എവിടെ കിട്ടും മരം കിട്ടും, എവിടെ ഇതിന് കീല് കിട്ടും, എവിടെ ഇതിന് ഇന്നന്ന സാധനങ്ങൾ, ഇതിന് എന്തൊക്കെ ചിലവാകും. ഇന്ന് നമ്മൾ ആയിരക്കണക്കിനുള്ള ചോദ്യങ്ങൾ ഒരുപക്ഷേ ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കും. എന്നാൽ നോഹ എന്ന് പറയുന്ന ആ വിശ്വസ്തൻ ഒരു വകയും ചോദിച്ചില്ല. ദൈവം പറഞ്ഞത് അതേപടി അനുസരിച്ച്, ദൈവം എന്തു പറഞ്ഞുവോ അതുപോലെ ചെയ്ത് ഈ ലോകത്തിലുള്ള സകല മൃഗങ്ങളെയും അതിലിടാൻ ദൈവമാണ് അളവ് കൊടുത്തത്. ഇന്നത് ഇത്ര അടി ഉയരം, ഈ അതിൽ പറയുന്ന അതേപടി അവൻ അത് പണി ചെയ്ത് തീർത്തു എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രിയജനമേ, നിങ്ങൾ ഏത് സ്ഥലത്തായിക്കൊള്ളട്ടെ, നിങ്ങളിരിക്കുന്ന ചുറ്റിലുമിരിക്കുന്ന സ്ഥലം മൊത്തവും അത് മോശമായിക്കൊള്ളട്ടെ, അത് ഒന്നിനും കൊള്ളാത്ത സ്ഥലമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഒരുത്തൻ മതി, നിങ്ങൾ ഒരുത്തൻ മതി ആ സ്ഥലം നന്നാകാൻ. കർത്താവ് നാം പുതിയ ഏർപ്പാടിലെ പുതിയ ലേഖനത്തിലെ നാം വായിക്കുന്നു, പരലോക രാജ്യം പുളിച്ച മാവിന് തുല്യമാണെന്ന്. നമുക്കിപ്പോൾ കൂടുതൽ നമ്മൾ അത് ചെയ്യുന്നില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ടൊരു കാര്യം പറയാം. നിങ്ങളെ സഹോദരിമാരെപ്പോഴും ചെയ്യുന്നതാണ്. ഇന്നൊരു 3 ലിറ്റർ പാല് നിങ്ങളുടെ കയ്യിലുണ്ട്, ഇന്ന് അധികമാണ്. അതിൽ ഒരു 2 സ്പൂണ് ആ ഉറയൊഴിച്ച് വച്ചാൽ രാവിലെ ആ 3 ലിറ്റർ പാലും തൈരായി കാണും. അതുപോലെ തന്നെയാണ് പരലോക രാജ്യം നമുക്ക് തന്നിരിക്കുന്ന ആ ആത്മാവിൻ്റെ ശക്തി, ആ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ നിയോഗം നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ദേശം നമ്മളെപ്പോലെ മാറും. നാം അവരെ പോലെയല്ല മാറുന്നത്, നമ്മൾ നമ്മളെപ്പോലെ തന്നെ അവരെ മാറും, അവരെ മാറ്റും. അതാണ് ദൈവത്തിൻ്റെ ഇച്ഛാശക്തി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയജനമേ, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം കൊണ്ടാണ് എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുവാൻ സാധ്യമല്ല. നമ്മൾ നമ്മുടെ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിച്ചിരിക്കുമെങ്കിൽ അവൻ നമ്മളെ ഏത് സ്ഥാനത്തും നടത്തുവാൻ ശക്തനാണ് എന്നത് നാം മറന്നു പോകരുത്. രണ്ടാമതായി നമ്മളൊരു കാര്യം പ്രത്യേകത്തിൽ ശ്രദ്ധിക്കുമ്പോൾ, നോഹയോട് ദൈവം പറഞ്ഞ് ഈ ലോകത്തുള്ള എല്ലാ ജന്തു മൃഗ കാര്യങ്ങളെല്ലാം ഓരോ ഈ 2 ജോഡ് എടുത്ത് ഞാൻ നിന്നോട് കൂടെ രക്ഷിക്കുമെന്ന് പറയുന്ന ആ മാതൃകയിൽ ആദ്യം നോഹയുടെ അടുത്ത് പറഞ്ഞത്, നിന്നെയും നിൻ്റെ കുടുംബത്തിനെയും ഞാൻ രക്ഷിക്കുവാൻ ഈ പേടകമുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ലോകത്തിലുള്ള സർവ സകല ആ ജീവജന്തുക്കൾ. നോഹയുടെ കാര്യം എന്താണ്? നോഹയുടെ കുടുംബമാണ്. നോഹയുടെ കുടുംബം രക്ഷിക്കപ്പെടണം. എന്നാൽ പ്രിയജനമേ, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. 120 വർഷക്കാലം നോഹയും നോഹയുടെ കുടുംബവും നോഹയുടെ മക്കളും അവരുടെ ഭാര്യമാരും ഇവർ 8 പേർ ഒന്നിച്ച് ചേർന്ന് പേഴ ഉണ്ടാക്കിയെന്നാണ് പുതിയ ഏർപ്പാടുകളിലെല്ലാം നാം പുതിയ നിയമത്തിലൊക്കെ വായിക്കാൻ പറ്റുന്നത്. കാര്യം ഇന്നത്തെ കാലത്താണെങ്കിലും ഇതിൻ്റെ മുമ്പേ പഴയ കാലഘട്ടത്തിൽ, പഴയ നമ്മുടെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിലാണെങ്കിലും നാം നോക്കുമ്പോൾ ദൈവത്തോടു കൂടി സഞ്ചരിച്ചിരുന്ന ഹാനോക്കിൻ്റെ പുത്രന്മാർ ദൈവത്തിൽ നിന്ന് മാറിപ്പോയതായി നാം അറിയുന്നു. സാമുവേലിൻ്റെ പുത്രന്മാർ അത് ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയി. ഏലിയുടെ പുത്രന്മാർ മാറിപ്പോയി.
ഇങ്ങനെ നാം കേൾവി കേട്ട പല പല കാര്യങ്ങളെല്ലാം മാറിപ്പോയപ്പോൾ ആ നോഹ തൻ്റെ കുടുംബത്തെ മുഴുവനും ദൈവ സാന്നിധ്യത്തിൽ ഈ 120 വർഷക്കാലം നിർത്തിയിരുന്നു എന്നപ്പോൾ അവൻ്റെ അതേ കാര്യം അവൻ കുടുംബത്തിലും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി അത് ഏൽപ്പിച്ചു എന്നതാണ് ഒരു വലിയ സത്യം. ഇന്ന് നമുക്ക് ഇന്നത്തെ ഒരു കാര്യമെടുക്കാം. ഞാൻ പറയുകയാണ്, ഒരു കുടുംബത്തിൽ ഒരു ദൈവദാസൻ പറയുകയാണ്, എന്നെ ബീഹാറിലേക്ക് ദൈവം പോകാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോകണം. നമുക്കാ? അവിടെ ആരുണ്ട്? നിങ്ങൾ പോയി ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കി തിരിച്ചു വരുമ്പോൾ ഞങ്ങളും കൂടെ ചേർന്ന് കൊള്ളാം എന്ന് പറയുന്ന നിലയാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ചിലരെന്ത് പറയുമെന്നാൽ, ദൈവമേ നീ എൻ്റെ ഭാര്യയുടെ അടുത്തും കൂടെ ഒന്ന് സംസാരിച്ചേക്കണേ, എന്തോ വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞാൽ അവിടെ വീട്ടിൽ കേൾക്കത്തില്ല എന്നായിരിക്കും ചിലപ്പോൾ. ദൈവം പറഞ്ഞ അതേപടി തന്നെ ആ എല്ലാ കാര്യങ്ങളും ആ ഭാര്യയുടെ അടുത്തും മക്കളുടെ അടുത്തും മരുമക്കളുടെ അടുത്തും ഏൽപ്പിക്കുവാൻ, ആ കൃത്യം ശരിയായി നിറവേറ്റുവാൻ അവരെ കൊണ്ട് സാധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അത് നിശ്ചയമായി ഒരു നാം പറയത്തക്ക, എടുത്തു പറയത്തക്ക, നാം പ്രശംസിക്കുന്ന ഒരു കുടുംബമായി തന്നെ അത് മാറുന്നു. എന്താണെന്ന് വെച്ചാൽ നോഹ എന്ന മനുഷ്യന് കൊടുത്തിരിക്കുന്ന ആ വാഗ്ദത്തം നിറവേറ്റുവാൻ ഈ ഭവനത്തിലെ വന്നത് ഈ മരുമക്കളാണ്. അപ്പോൾ ഈ വന്ന മരുമക്കൾ ഇന്നത്തെ കാലം പോലെ വരുമ്പോൾ തന്നെ എൻ്റെ കുടുംബം നിൻ്റെ കുടുംബം എന്നല്ലാതെ, ഇത് ഭർത്താവിൻ്റെ കുടുംബം എൻ്റെ കുടുംബം വേറെ എന്നില്ലാതെ, ഞാൻ ഈ കുടുംബത്തിലെന്ന് പറയും എൻ്റെ അമ്മാവന് ദൈവം കൊടുത്ത ആ നിയോഗം, എൻ്റെ അമ്മാവന് ദൈവം കൊടുത്ത നിയോഗത്തെ നടത്തുവാനാണ് ഞങ്ങൾ മൂന്നുപേരും ഈ ഭവനത്തിലേക്ക് വന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കേണ്ടവരാണ് എന്ന് ആ കുടുംബം മുഴുവനുമായി ദൈവ സമൂഹത്തിലെ അവൻ നിർത്തിയത് എന്ന് പറഞ്ഞാൽ അത് നോഹയ്ക്ക് മാത്രമേ അതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റൂ. ദൈവം ഇന്ന് നിങ്ങളിലും എൻ്റെ അടുത്തും പ്രതീക്ഷിക്കുന്നതും അതാണ്. ഞായറാഴ്ച ദിവസങ്ങളിലെ ആരാധനയ്ക്ക് എന്തേ പിള്ളേരെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അത് അവർക്ക് ഇപ്പോൾ SSLC എക്സാമാണ്, ഇല്ലെങ്കിൽ ഇന്ന പ്രാധാന്യമാണ്, അവർ ട്യൂഷന് പോയിരിക്കുന്നു, അതാ ആരാധനയ്ക്ക്. എന്നാൽ പ്രിയ ജനമേ, നിങ്ങൾ ഓർക്കുക, ഇന്ന് ഈ പ്രായത്തിൽ തന്നെ അവൻ ആരാധനാലയത്തിന് സമയത്ത് വരണമെന്നും ദൈവമാണ് ഏറ്റവും പ്രാധാന്യമെന്നും ദൈവത്തോട് കൂടെ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതം എല്ലാം തന്നെ ധന്യമാകുമെന്നും അവൻ അറിയണമെങ്കിൽ അവൻ നിങ്ങളോടൊപ്പം തന്നെ സഭയ്ക്ക് വരണം, നിങ്ങളോടൊപ്പം തന്നെ ആരാധനയ്ക്ക് വരണം, നിങ്ങളോടൊപ്പം തന്നെ എവിടെ പ്രാർത്ഥനയുണ്ടോ അവിടെ വരണം. നിങ്ങൾ പോകുന്നിടത്ത് മക്കളെ അവിടെ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ വരുവാനല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ആ നോഹയെ നാം പഠിക്കുന്നത് ഇതാണ്. നാം എപ്പോഴും ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ വേദപുസ്തകത്തിൽ എഴുതി തന്നിരിക്കുന്നതെല്ലാം പണ്ട് അവർ ചെയ്തതുപോലെ അതിലുള്ള നന്മകൾ ചെയ്യുവാനാണ്. ഇന്ന് നിൻ്റെ കുഞ്ഞിനെ നീ ഇത് പഠിപ്പിച്ചാൽ അവൻ അടുത്ത സന്തതിക്ക് അവൻ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഏത് കാര്യവും കുടുംബത്തിൽ വരുന്ന മരുമകളും ഉദ്ദേശിക്കണം, എൻ്റെ മാമനും മാമിക്കും ദൈവം തന്ന ആ വാഗ്ദത്തം ഞാൻ എന്നിലൂടെ നിറവേറ്റും. ഇനി ഈ കുടുംബം എൻ്റേതാണ്, ഞാനാണിവിടെ നടത്തേണ്ടത് എന്ന് വരുന്ന ഓരോ കുടുംബത്തിലുള്ളവർ അവരുടെ മക്കളെ പറഞ്ഞു കൊടുക്കണം. പഠിത്തം വേണം, എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ ദൈവം ആദ്യം വേണം. ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ മുമ്പോട്ട് വന്നാൽ മാത്രമേ നമുക്ക് നിവർന്നു നിൽക്കുവാനുള്ള, ജീവിക്കുവാൻ പറ്റുകയുള്ളൂ. ഏത് സാഹചര്യത്തിലും ഈ ദൈവത്തിനെ വിട്ടുപോകാതെ ഈ ദൈവത്തിനോട് കൂടെ നടക്കണമെന്ന് നോഹയുടെ കാര്യം കേട്ട നാം നമ്മുടെ മക്കളെ, നമ്മുടെ മരുമക്കളെ, നമ്മുടെ കൊച്ചുമക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. ഈ ദൈവമാണ് നമ്മളെ രക്ഷിച്ചത്. നാം അർഹതയില്ലാത്തവരാണ്. അർഹതയില്ലാത്ത നമ്മെ തേടി വന്ന ഈ ദൈവമാണ് നമ്മളെ ഇത്രത്തോളം ഉയർത്തിയതെന്ന് നിങ്ങൾ ഈ ദൈവത്തിലിരുന്ന് കിട്ടിയ അനുഗ്രഹവും കൂടി ആ മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. ഇന്ന് അവർ ചോദിച്ചാൽ എന്തും കൊടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഉയർന്നത് കൊണ്ട് ഈ വന്ന വഴി മറക്കാതെ ഇന്നെന്ന നിലയിലിരുന്ന ഞങ്ങളെ നമ്മുടെ ദൈവമാണ് ഉയർത്തിയത്, അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇത്രത്തോളം അനുഭവിക്കുന്നത് എന്ന് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി ഈ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൂടെ നടപ്പാൻ തക്കവണ്ണം അവരെ ചേർത്ത് പിടിച്ച് നടത്തേണ്ടത് നമ്മുടെ കാര്യമാണ്. അപ്പോൾ നാം ഇതിൽ വായിച്ചതുപോലെ നോഹ ഉത്തമനും നീതിമാനുമായിരുന്നു. രണ്ടാമത്, ദൈവം ഏൽപ്പിച്ച കാര്യം മക്കളിലും കുടുംബത്തിലും ഒക്കെ അവൻ അവരുടെ അടുത്ത് അവരെയും കൂടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ അവനെ കൊണ്ട് സാധിച്ച്. ഇന്ന് പലയിടങ്ങളിലും ദൈവദാസന്മാരുടെ കുടുംബങ്ങളിൽ പോലും ഒരു കാര്യത്തെ നാം കൃത്യതയോടുകൂടെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് പറയുവാൻ സാധ്യമല്ല.
ഇങ്ങനെ തന്നെ ചെയ്യണം, ദൈവം സംസാരിച്ചെന്ന് പറഞ്ഞാൽ അത് അവർക്കൊരു ഏതോ ഒരു കേട്ടതുപോലെയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നാം നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയേണ്ടത് അവൻ തന്ന അനുഗ്രഹം, അവൻ തന്ന കൃപ എല്ലാം തന്നെ നാം നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളുടെ അടുത്തും പറഞ്ഞ് അവർക്ക് ഈ ആരാധനയുടെ പ്രാധാന്യം എടുത്തു കൊടുക്കണം. അങ്ങനെ നോഹ ആദ്യം അവൻ ഉത്തമനും നീതിമാനുമായിരുന്ന് ലോകത്തിൽ നിന്ന് വേർപെട്ടവനായി നിന്ന്, രണ്ടാമത് കുടുംബത്തിലുള്ള എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടു നടത്തി. മൂന്നാമതായി പത്രോസിൻ്റെ രണ്ടാം ലേഖനം 2-ാം അധ്യായം 5-ാം വചനം കൂടി നമുക്കൊന്ന് വായിക്കാം.
പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ 7 പേരോടുകൂടെ പാലിക്കുകയും.
ആമേൻ. നാം വായിച്ച വചനം പറയുന്നത്, ഇതെല്ലാം ചെയ്ത് എൻ്റെ കുടുംബം രക്ഷപ്പെടും, അതോടുകൂടി അവൻ നിന്നില്ല. ഈ ലോകർ മൊത്തം രക്ഷിക്കപ്പെടുന്നെങ്കിൽ രക്ഷിക്കപ്പെടട്ടെ, അവൻ ഈ നീതി പ്രസംഗിച്ച് നടന്നെന്നാണ്. ഈ 120 വർഷക്കാലവും എനിക്ക് മാത്രം പോരാ, എനിക്ക് കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവർക്കും കിട്ടണമെന്ന് അവൻ നീതി പ്രസംഗിച്ച് നടന്നു എന്ന് വേദപുസ്തകം പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളും ഞാനും നമ്മൾക്ക് ദൈവം തന്ന അനുഗ്രഹം മറ്റുള്ളവരെ ഒന്ന് പറഞ്ഞ് അവരെയും കൂടെ ഈ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഒന്നിച്ചു ചേർന്ന് അവൻ്റെ നാമം മഹത്വപ്പെടുത്താമോ? ഇപ്പോൾ നമുക്ക് ഈ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു ഉടമ്പടി എടുക്കാം. ഞങ്ങളും നിന്നെ ഉത്തമമായി സേവിക്കുമെന്നും ഞങ്ങളുടെ കുടുംബങ്ങളെയെല്ലാം നിന്നോട് കൂടെ നിർത്തുമെന്നും ലോകത്തിലേക്ക് ഞങ്ങൾ പറയുമെന്നും നമുക്കൊന്നിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളെ എപ്പോഴും കാത്ത് പരിപാലിക്കുന്ന മഹത്വമുള്ള കർത്താവേ, ഇപ്പോൾ എന്നോട് പ്രാർത്ഥിക്കുന്ന പലവിധമായ പ്രതിസന്ധികൾക്ക് മത്തിയിലിരിക്കുന്ന ഓരോ ജനങ്ങളെയും നീ കാണുന്നുവല്ലോ കർത്താവേ. രോഗശാന്തിക്കായി കേഴുന്ന അപ്പാ, നാളത്തെ കാര്യത്തിൽ നാളെ അടച്ചു തീർക്കേണ്ട ആ വായ്പയ്ക്ക് ഇന്ന് എന്ത് ചെയ്യുമെന്ന് കരുതി കരഞ്ഞ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തെ ഞങ്ങൾ അറിയുന്നു കർത്താവേ. നിൻ്റെ തൃക്കരം അവിടെ ഇറങ്ങാൻ പോകുന്നതോർത്ത് നിന്നെ സ്തുതിക്കുന്നു. എല്ലാ കാര്യത്തിലും നിൻ്റെ തൃക്കരം കൂടെ ഇരിക്കട്ടെ.
രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നവർ, കടൻ ഭാരത്തിനായി പ്രാർത്ഥിക്കുന്നവർ, വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും എൻ്റെ മകൾക്ക് മകൻക്ക് ജോലി കിട്ടിയില്ലല്ലോ, പലവിധമായ സ്ഥലത്ത് അന്വേഷണങ്ങളും ആലോചനകളും വന്നിട്ടും ഇന്ന് വരെയിലും ഒരു മാംഗല്യ ഭാഗ്യവും എൻ്റെ മകളുടെ അടുത്ത് ഒരു ഈ കല്യാണത്തിന് തടസ്സമായിക്കൊണ്ടേയിരിക്കുന്നുവല്ലോ എന്ന് കേഴുന്ന ഒരുപാട് ജനക്കൂട്ടം ഇന്ന് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നപ്പാ, നിൻ്റെ തൃക്കരം തൊടട്ടെ. നീ എല്ലാം അറിയുന്ന ദൈവം, നീ മഹത്വമുള്ള ദൈവം, കരുണയുള്ള ദൈവം എന്ന് ഞങ്ങൾ അറിയുന്നു. തൃക്കരം എല്ലാ കാര്യത്തിലും ഒരു മറുപടി തരണമേ രാജ. തുതിഗന മഹത്വം അങ്ങെടുത്ത് കൊള്ളണം. യേശുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ. ഇനി ഒരു വിഷയമായി അടുത്ത് കാണുന്നത് വരെയിലും പരിശുദ്ധ ആത്മാവിൻ്റെ നിറവ് നമ്മൾ ഓരോരിലും ഇരിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.